മകളെ പാതിമലരേ നീ മനസ്സിലെന്നെ അറിയുന്നു, കനവും പോയ ദിനവും നീ. ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ പാട്ട് കേട്ടിട്ടുണ്ടോ? ഒരു അച്ഛനും മകളും തമ്മിലുള്ള ഒരു സ്നേഹത്തിൻ്റെ ആ ഒരു പഴയ ഒരു സിനിമയിലെ പാട്ടാണ്. നമ്മുടെ മുരളിയും അതുപോലെ തന്നെ രംഭയും അഭിനയിച്ച ആ ഒരു സിനിമയിലെ പാട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ പാട്ട് ഇവിടെ പാടാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പം നടക്കുന്ന ഒരു എന്താ പറയുക ഭയങ്കര ഒരു ഇഷ്യൂ ആണ് തനുജ, Devoos, അതുപോലെ തന്നെ ജിനു എന്ന് പറയുന്ന ഇവരുടെ ഫാമിലിയുടെ ഒരു ഇഷ്യൂസാണ് സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് തനുജയെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഏകദേശം, അല്ലെങ്കിൽ യൂട്യൂബൊക്കെ കാണുന്നവരാണെങ്കിൽ അറിയാവുന്നതായിരിക്കാം. തനുജയുടെ മോളാണ് Devoos. ഇവരുടെ ആദ്യത്തെ ഭർത്താവാണ് ജിനു എന്ന് പറയുന്നത്. അയാൾ ഇവരെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ചിട്ട് വേറൊരു സ്ത്രീയെ കല്യാണം കഴിച്ചു. അതിലൊരു കുഞ്ഞുണ്ട്. അവരും ആദ്യമേ വേറെ കല്യാണം കഴിച്ച് അതിൽ രണ്ട് മക്കളുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇവരുടെ ഒരു ഇഷ്യൂ ആണ് ഇപ്പോൾ മിക്ക യൂട്യൂബേഴ്സും എടുത്ത് റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ മാത്രമല്ല കേട്ടോ, അതിൻ്റെ കൂടെ നമ്മുടെ ഷാജിദ ഷാജിയാണ് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത്. അതിൻ്റെ തൊട്ട് പുറകെ തന്നെയാണ് നമ്മുടെ ഈ തനുജയെക്കുറിച്ചിട്ട് ഒരുപാട് യൂട്യൂബേഴ്സ് വന്നിട്ട് ഭയങ്കരമായിട്ടുള്ള വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ അതിലെനിക്ക് എൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയണം എന്ന് തോന്നി. അപ്പോൾ എനിക്ക് ഈ തനുജയുടെയും അല്ലെങ്കിൽ ഈ ജിനുവിനെയും വെച്ചിട്ട് നോക്കുമ്പോൾ തനുജയാണ് കുറച്ചുകൂടെ എന്താ പറയുക ബെറ്റർ എന്ന് എനിക്ക് തോന്നി. കാരണം അവരൊരു സ്ത്രീയാണ്, അതിലുപരി അവരൊരു അമ്മയാണ്. അവരുടെ കൂടെ ഉള്ളത് ജിനുവിൻ്റെ കുഞ്ഞാണ് കൂടെ ഉള്ളത്. അപ്പോൾ ജിനു എന്തിൻ്റെ പേരിലാണെങ്കിൽ പോലും ജിനുവാണ് ഇവർ ഉപേക്ഷിച്ച് പോയത്. അതുപോലെ തന്നെ വേറൊരു സ്ത്രീയുമായിട്ട് അയാൾ എന്താ പറയുക ജീവിക്കുകയാണ്, അതിലൊരു കുഞ്ഞുണ്ട്. അതും അവരും കല്യാണം കഴിച്ച് അതിൽ രണ്ട് മക്കളുള്ള ഒരു സ്ത്രീയായിരുന്നു. ആ ഒരു സ്ത്രീയെയാണ് ഈ ജിനു എന്ന് പറയുന്ന വ്യക്തി കല്യാണം കഴിച്ചിരിക്കുന്നത്. കല്യാണം ലീഗലായിട്ട് കല്യാണം കഴിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം തനുജയും ജിനുവും തമ്മിലുള്ള ഡിവോഴ്സും കാര്യങ്ങളൊക്കെ അതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനിടയ്ക്ക് തനൂജ വന്നിരുന്നിട്ട് ലൈവും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് കടിമൂത്ത കുറേ എണ്ണങ്ങളുണ്ട്. തനൂജയെ തനൂജയെക്കുറിച്ച് മോശം മാത്രം പറയാനായിട്ട് വാ തുറക്കുന്ന ചില സ്ത്രീകളുണ്ട് കേട്ടോ. സ്ത്രീകളെന്ന് ഞാൻ പറയുന്നത് കാരണം കുറച്ച് സ്ത്രീകൾക്കാണിപ്പോൾ നല്ല രീതിയിൽ കടിമൂത്തിരിക്കുന്നത്. കാരണം ഞാനിപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാരെ കണ്ടു ഈ തനൂജ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെക്കുറിച്ച് വളരെയധികം മോശമായിട്ട് അവരെ ബോഡി ഷേമിങ് ചെയ്തുകൊണ്ടും എന്താ പറയുക അവർ മകളെ വിറ്റാണ് ജീവിക്കുന്നതെന്നൊക്കെ പല രീതിയിൽ അവരെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവരെ അവരുടെ വീഡിയോസ് കാണുന്ന അല്ലെ അവരുടെ ലൈവൊക്കെ കാണുന്ന കുറേയധികം ആൾക്കാർ അവരെ സപ്പോർട്ട് ചെയ്യാനുണ്ട്. അതിലൊരാളാണ് ഞാനും. സത്യം പറഞ്ഞാൽ എനിക്ക് ആദ്യമൊക്കെ തനുജയുടെ വീഡിയോ ഒന്നും കാണാൻ അത്ര വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. പക്ഷേ പിന്നീട് അവരുടെ ലൈവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഈ തനുജ പറയുന്ന തനുജ എന്ന് പറയുന്ന ഒരു സ്ത്രീ അവരുടെ അവസ്ഥ എന്താണ് എന്നൊക്കെ എനിക്ക് മനസ്സിലായി. കാരണം ഒരു സ്ത്രീക്ക് ഒരു സ്ത്രീയുടെ കാര്യങ്ങളും എല്ലാം മനസ്സിലാവുള്ളൂ എന്ന് പറയും. എനിക്ക് തോന്നുന്നു എന്നെക്കാട്ടിയൊക്കെ കുറച്ചുകൂടെയൊക്കെ വയസ്സിന് മൂത്താണെന്ന് തോന്നുന്നു. എങ്കിൽ പോലും ഞാൻ തനുജ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ആ ഒരു അവരുടെ ആ ഒരു ഇപ്പോഴത്തെ കുറച്ച് ഭയങ്കരമായിട്ടുള്ളൊരു സിറ്റുവേഷനിലൂടെ അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ജിനു എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരൻ എന്താ പറയുക ഇപ്പം വേറൊരു സ്ത്രീയെ അവരുടെ കൂടെയാണ് താമസിക്കുന്നത്. അതിലൊരു കുഞ്ഞുണ്ട്. അവരുമായിട്ട് അടിച്ചു പൊളിച്ച് ജീവിതം അങ്ങോട്ട് ആഘോഷിക്കുവാണ്. പക്ഷേ ഈ അമ്മയും മകളും ഇവിടെ അവരും ജീവിക്കുന്നുണ്ട്. പക്ഷേ ജിനു ചെയ്ത പോലെ വേറൊരാളുടെ പുറകെ പോവാനോ അല്ലെങ്കിൽ ജിനു ഉപേക്ഷിച്ച് പോയതിന് പിന്നാലെ വേറെ കല്യാണം കഴിക്കാനോ ഒന്നും തന്നെ തനൂജ തയ്യാറായിട്ടില്ല. അവരിപ്പോഴും അവരുടെ ആ ഒരു കുഞ്ഞിനെ നോക്കി അന്തസ്സായിട്ട് അവർ ജീവിക്കുന്നു. അത് കണ്ടിട്ട് നല്ല രീതിയിലുള്ള അസൂയുണ്ട് ചില സ്ത്രീകൾക്ക്. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ തനുജയെ സപ്പോർട്ട് ചെയ്യാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, ആ ഒരു സ്ത്രീ എന്ത് തെറ്റാണ് ചെയ്തത്? അവരിപ്പോൾ ജിനുവിനെക്കുറിച്ച് അവരുടെ ചാനലിൽ വന്നിരുന്ന് പറയുന്നുണ്ടെങ്കിലും അതുള്ള കാര്യങ്ങളാണ് പറയുന്നത്, അല്ലാതെ ഇല്ലാത്തതൊന്നും അവർ വന്നിരുന്ന് പറയുന്നില്ല. ഈ പറയുന്ന ജിനു അത്ര വലിയ സത്യസന്ധനോ അല്ലെ വലിയ എന്താ പറയുക എല്ലാം തികഞ്ഞൊരാളാണ് ആളൊന്നുമല്ല. അയാൾ തന്നെ ഈ കഴിഞ്ഞ ദിവസം വന്നിരുന്നിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് വേറൊന്നുമല്ല, ഈ പറയുന്ന തനൂജയാണ് ഇയാളുടെ പുറകെ നടന്ന് ഇയാളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞതും അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളെ തനൂജയെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കുന്ന രീതി, തനൂജയാണ് എല്ലാ തെറ്റും ചെയ്തത്, ഇയാൾക്ക് യാതൊരു പങ്കുമില്ല എന്നുള്ള രീതിയിൽ വന്നിരുന്നിട്ട് ആ ഒരു സ്ത്രീയെ പറയാവുന്ന അപവാദങ്ങൾ മൊത്തം ഈ പറയുന്ന ജിനു എന്ന് പറയുന്ന ഇയാൾ വന്നിരുന്ന് പറയുന്നുണ്ട്. ഇയാൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? ഇയാളൊരു നല്ല മനുഷ്യനാണെന്നുണ്ടെങ്കിൽ അവരെ ദ്രോഹിക്കാതെ അവരെ അവരുടേതായ രീതിക്ക് ജീവിക്കട്ടെ എന്ന് വിചാരിക്കാം. പക്ഷേ ഇയാളും ഇയാളുടെ ഇപ്പോൾ ഉള്ള ഒരു ഭാര്യയും ആ ഒരു കുഞ്ഞും കൂടെ ചേർന്നിട്ട് ഇവർ എന്താ പറയുക, ഇവർ ഭയങ്കര അടിച്ചു പൊളിച്ച് കാണിക്കുന്നതാണ്. അതായത് ദേവൂസിനെയും തനൂജയും കാണിക്കാൻ വേണ്ടിയിട്ട്, അവർ ഹാപ്പിയാണെന്നുള്ള രീതിയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പ്രഹസനങ്ങളാണ്. ഈ ജിനുവിനും ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ. അതിലും വന്നിരുന്ന് ഏതു നേരം ലൈവും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. എന്തോ വലിയ സംഭവമാണ്, അവരെന്തോ വലിയ സംഭവമാണെന്നുള്ള രീതിയിലാണ് ഈ പറയുന്ന ജിനു ആണെങ്കിലും ഇപ്പോൾ കൂടെയുള്ള ഭാര്യയും ആയിട്ടുള്ള പ്രഹസനങ്ങളും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ കാണുമ്പോൾ നമുക്കറിയാം ഇതൊക്കെ വെറും ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണ്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സന്തോഷ അഭിനയമാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്തായാലും അവർ നല്ല രീതിയിലാണ് ജീവിക്കുന്നെങ്കിൽ നല്ല രീതിയിൽ ജീവിക്കട്ടെ. പക്ഷെ ഇത് അങ്ങോളം ഉണ്ടായാൽ മതി. കാരണം തനൂജയായിട്ടും ഇതുപോലെ ജീവിച്ച ഒരാളാണ്. ലാസ്റ്റ് തനൂജ ഒന്നിനും കൊള്ളത്തില്ല, തനൂജയുടെ സ്വഭാവം കൊള്ളില്ല, അങ്ങനെ ഇങ്ങനെ. ഇയാൾ പെർഫെക്റ്റ് ആണ് കേട്ടോ. ഈ ജിനു എന്ന് പറയുന്ന ആൾ പെർഫെക്റ്റ് ആണ്. അതാണല്ലോ അയാൾ വേറൊരാളുടെ ഭാര്യയാണല്ലോ ഇപ്പോഴും കൂടെ എന്താ പറയുക കൂടെ അയാൾ കൊണ്ടു നടക്കുന്നത്. അതിലൊരു കുഞ്ഞുമുണ്ട്. എന്തായാലും അതുപോലെ തന്നെ ഇപ്പം ഈ തനൂജയ്ക്കെതിരായിട്ട് ഒരുപാട് ഒരുപാടല്ല ഒന്ന് രണ്ട് സ്ത്രീകൾ വന്നിരുന്നിട്ട് വളരെയധികം വൃത്തികെട്ട രീതിയിൽ തനുജയെ ബോഡി ഷേമിങ് ചെയ്തുകൊണ്ട്, തനുജയ്ക്ക് വണ്ണം ഉള്ളത് കൊണ്ട് തന്നെ എന്താ പറയുക സിലിണ്ടർ കുറ്റിയാണെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വളരെയധികം ബോഡി ഷേമിങ് ചെയ്തുകൊണ്ട് ആ ഒരു സ്ത്രീയെ പറയുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ ഈ പറയുന്ന റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന സ്ത്രീകളോടാണ് എൻ്റെ ചോദ്യം. നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും നിങ്ങളുടെ വീട്ടിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാനായിട്ട് ഈ പറയുന്ന തനുജ എന്ന് പറയുന്ന സ്ത്രീ നിങ്ങളുടെയൊക്കെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടോ? തനുജയും ജിനുവും തമ്മിലുള്ള ഇഷ്യൂ, അത് അവർ ഭാര്യ ഭർത്താവും തമ്മിലുള്ള ഇഷ്യൂ ആണ്. അവർ അവരുടെ ആ ഒരു ഡിവോഴ്സിൻ്റെ കാര്യങ്ങളും കേസുകളൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ അവർക്ക് ചാനലുണ്ട്. അവർ രണ്ടുപേരും അവരുടെ ചാനലുകളിൽ വന്നിരുന്നിട്ട് ചിലപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ പറയും. ഇതിലൊക്കെ കയറി അങ്ങോട്ട് വല്ലാണ്ട് അങ്ങോട്ട് അഭിപ്രായം പറയാൻ ചില സ്ത്രീകൾ ഇപ്പോൾ കച്ച കെട്ടി കുറച്ച് ഇപ്പം മുളച്ച് വന്ന കുറച്ച് യൂട്യൂബേഴ്സ്.
ആ അതായത് ഇപ്പം എന്താ പറയുക, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് പോലും ഇല്ലാത്ത ചില സ്ത്രീകളാണ് വന്നിരുന്ന് അങ്ങോട്ട് എല്ലാം തികഞ്ഞ പോലെ വന്നിരുന്ന് അങ്ങോട്ട് തനുജയെ കുറ്റം പറയുന്നത്. ഈ പറയുന്നവരൊക്കെ ഒന്ന് ചിന്തിക്കണം, മറ്റുള്ളവരുടെ കണ്ണിലെ കരട് എടുക്കാൻ പോകുമ്പോൾ സ്വന്തം കണ്ണിലെ എന്താ പറയുക തടി എടുക്കുക, അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അതൊന്ന് ചിന്തിച്ചാൽ കൊള്ളാം. കാരണം നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയാൻ പോകുമ്പോഴും അല്ലെ അവരെ അനാവശ്യമായിട്ട് പറയുമ്പോഴും നമ്മൾ ചിന്തിക്കുക, നമുക്കിത് പറയാനുള്ള യോഗ്യത ഉണ്ടോ എന്ന് ചിന്തിച്ചിട്ട് മാത്രം പറയുക. ഇപ്പം തനുജയെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അവരുടെ പഴയകാല ഇതൊന്നും എനിക്കറിയില്ല. എന്തായാലും അവരുടെ യൂട്യൂബിലെ വീഡിയോസും ലൈവുകളൊക്കെ കണ്ടത് വെച്ചിട്ട് എനിക്ക് തോന്നിയത് അവർ എന്താ പറയുക ഒരു സത്യസന്ധമായിട്ടുള്ളൊരു സ്ത്രീയാണ്. ആ ഒരു കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ട് അവരൊരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ആ ഒരു അവരുടെ ആ ഒരു എന്താ പറയുക അവരെ വല്ലാതെ ബോഡി ഷേമിങ് ചെയ്യുന്നുണ്ട് ചില സ്ത്രീകൾ. പിന്നെ നമ്മുടെ ഒരു താത്തായുണ്ടല്ലോ, നമ്മുടെ യൂട്യൂബിൻ്റെ തന്നെ എന്താ പറയുക യൂട്യൂബിലെ എല്ലാം അങ്ങോട്ട് ഏറ്റെടുത്തിരിക്കുന്ന ഒരു താത്തായുണ്ടല്ലോ, ആ താത്തായും വന്നിരുന്നിട്ട് ഈ തനുജയെക്കുറിച്ചൊക്കെ വളരെയധികം വൃത്തികെട്ട രീതിയിലൊക്കെ സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവരോടൊന്നും പോയി വായിട്ടലയ്ക്കാനോ അല്ലെങ്കിൽ അവരുമായിട്ടൊന്നും ഒരു ഫൈറ്റ് നടത്താനോ നമ്മളെ കൊണ്ട് കഴിയില്ല. കാരണം ഇവരൊക്കെ തെറി പറഞ്ഞ് നമ്മളെ തോപ്പിച്ച് കളയും, അങ്ങനത്തെ ചില സ്ത്രീകളാണ്. അതുകൊണ്ട് തന്നെ അവരവരുടേതായ രീതിക്ക് വന്നിരുന്നിട്ട് അവരുടെ ചാനലിൽ ലൈവിലാണെങ്കിലും അല്ലെങ്കിൽ വീഡിയോസിലാണെങ്കിലും വന്നിരുന്നിട്ട് തനിത്തറ വർത്താനങ്ങളും തെറികളുമാണ് ചില സ്ത്രീകൾ പറയുന്നത്. അതിൽ ഈ തനുജയെക്കുറിച്ചൊക്കെ വളരെയധികം മോശപ്പെട്ട രീതിയിൽ ഇപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ വന്നിരുന്ന് ലൈവ് ചെയ്യുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ദയവ് ഇതൊന്ന് വിചാരിക്കുക, ഒന്ന് മനസ്സിലാക്കുക. മറ്റുള്ളവരെ കുറിച്ചിട്ട് നമുക്ക് എന്ത് തോന്നിവാസം പറയാമെന്ന് ആരും വിചാരിക്കേണ്ട. ഈ പറയുന്ന തനുജ ഒരു കേസോ കാര്യങ്ങളോ ആയിട്ട് തെളിവ് സഹിതമായിട്ട് തെളിവ് സഹിതമായിട്ട് കൊണ്ട് പരാതിയോ കാര്യങ്ങളോ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ തനുജയ്ക്കെതിരായിട്ടും ആ കുഞ്ഞിനെതിരായിട്ടും ഒക്കെ വൃത്തികേടുകളും വീഡിയോസൊക്കെ ചെയ്തവരൊക്കെ കുടുങ്ങും. അതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ തന്നെ തനുജ ചെയ്യണമെന്നാണ് ഞാൻ പറയണത്. കാരണം ഇപ്പം തനുജയുടെ ആണെങ്കിലും അല്ലെങ്കിൽ ജിനുവിൻ്റെ ആണെങ്കിലും ഇടയിലേക്ക് നമുക്ക് അഭിപ്രായം പറയാം, പക്ഷെ അല്ലാതെ അവരെക്കുറിച്ച് അവരെ ബോഡി ഷേമിങ് ചെയ്യുന്ന രീതിയിലൊക്കെ ആ ഒരു സ്ത്രീയെ ഒരുപാട് ബോഡി ഷേമിങ് ചെയ്ത് ചില യൂട്യൂബേഴ്സ് ഇപ്പോൾ വന്നിരുന്ന് പറയുന്നുണ്ട്. ഇപ്പം കൂടെ ഞാൻ കണ്ടതേ ഉള്ളൂ, ഒരു ലൈവിൽ ഒരു സ്ത്രീ വന്നിരുന്നിട്ട് ഈ തനുജയെക്കുറിച്ച് വളരെയധികം എന്തോ തനുജയുടെ വീട്ടിൽ ഒരുമിച്ച് താമസിച്ച പോലെയാണ് ഈ ഒരു ഒരു സ്ത്രീ വന്നിരുന്നിട്ട് തനുജയെ വളരെയധികം മോശപ്പെടുത്തിയൊക്കെ സംസാരിക്കുന്നത്. എന്തായാലും അവരെ സപ്പോർട്ട് ചെയ്യാൻ, അതായത് നമ്മുടെ തനുജയെ സപ്പോർട്ട് ചെയ്യാനും ആൾക്കാരുണ്ട്. ഈ പറയുന്ന ഞാനും തനുജയെ സപ്പോർട്ട് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം അവരുടെ ഭാഗത്ത് വലിയ തെറ്റോ കാര്യങ്ങളോ ഉള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ അവർക്കും വിഷമം ഉണ്ടാകും. കാരണം അവരുടെ ഭർത്താവാണ്, അവരുടെ ഭർത്താവും വേറൊരു സ്ത്രീ അവരെ കല്യാണം കഴിച്ചിട്ട് അവർ ഹാപ്പി ആയിട്ട് അവരടിച്ചു പൊളിച്ച് ജീവിക്കുന്നു. പക്ഷെ ഇവർ ഈ അമ്മയും മോളും അവരിപ്പോഴും ഒരു വല്ലാത്തൊരവസ്ഥയിലാണ്. അതും Devoos എന്ന് പറയുമ്പോഴത്തേക്കും ആ കുഞ്ഞിന് അച്ഛൻ്റെ സ്നേഹം വേണം, അല്ല അച്ഛൻ കൂടെ വേണം എന്നുള്ളൊരു ഒരു ആഗ്രഹമുള്ളൊരു കുഞ്ഞാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസം ആ കുഞ്ഞ് ഈ ജിനുവിനെ ഫോണിൽ വിളിക്കുകയൊക്കെ ചെയ്തു. അത് ഭയങ്കര ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഈ ജിനു വന്നിരുന്നിട്ടൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായി. ഇപ്പോഴത്തെ ഭാര്യയായിട്ട് വന്നിരുന്നിട്ട് വലിയ വീഡിയോ ഒക്കെ ചെയ്ത് വലിയ മാന്യനെ പോലെ എല്ലാം തികഞ്ഞ പുള്ളി പെർഫെക്റ്റ് ആണെന്നുള്ള രീതിയിൽ എല്ലാം തികഞ്ഞൊരു മനുഷ്യനെ പോലെ വന്നിരുന്നിട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന ആൾ എത്ര പെർഫെക്റ്റ് ആക്കാൻ നോക്കിയാലും എന്താ പറയുക, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ട് എന്ന് കരുതിയിട്ട് നിങ്ങളത്ര വലിയ നല്ല മാന്യ വ്യക്തിയാണെന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. എന്തായാലും ഈ എനിക്ക് ഈ തനൂജ ജിനു വിഷയത്തിൽ തനൂജയും ആ കുഞ്ഞിൻ്റെയും ഒപ്പം നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യും. എന്താ പറയുക, എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്ത് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ തനൂജയ്ക്കെതിരായിട്ട് വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നതൊക്കെ അവരെ ബോഡി ഷേമിങ് ചെയ്യുന്ന രീതിയിലൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചില ആൾക്കാർ ലൈവിൽ വന്നിരുന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ഓർത്തോളൂ. നിങ്ങളുടെ നിങ്ങളുടെ വായിൽ നിന്ന് നിങ്ങളുടെ ലൈവിൽ തന്നെ നിങ്ങൾ വന്നിരുന്നിട്ട് പറഞ്ഞത് തെളിവുകളാണ്. അതൊക്കെ നിങ്ങൾക്കതിനുള്ള പണി കിട്ടും. എനിക്കത്രേ പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയത്തിൽ, ഈ തനൂജ ജിനു വിഷയത്തിൽ നിങ്ങളുടേതായ, അതായത് പ്രേക്ഷകർ കാണുന്ന നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം എന്തായാലും അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.